കനത്ത വരൾച്ചയിൽ ദുരിതത്തിലായ കർഷകരെ സഹായിക്കാൻ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. സംസ്ഥാനത്ത് 257 കോടി രൂപയുടെ കൃഷിനാശമുണ്ടായതായും മന്ത്രി പറഞ്ഞു. ഇടുക്കിയിൽ കൃഷിനാശമുണ്ടായ പ്രദേശങ്ങൾ മന്ത്രി സന്ദർശിച്ചു.
കനത്ത വരൾച്ചയിൽ ഇടുക്കിയിലാണ് ഏറെ കൃഷിനാശമുണ്ടായത്. ജില്ലയിലാകെ 175 കോടിയുടെ കൃഷി നശിച്ചു. ഏറ്റവും കൂടുതൽ നശിച്ചത് ഏലം കൃഷിയാണ്. 40,550 ഏക്കർ കൃഷിയാണ് വേനലിൽ കരിഞ്ഞുണങ്ങിയത്. കൃഷിനാശമുണ്ടായ പ്രദേശങ്ങളിൽ മന്ത്രിമാരായ പി പ്രസാദും റോഷി അഗസ്റ്റിനും സന്ദർശിച്ചു. ഏലത്തട്ടകൾ കിട്ടാനില്ലാത്തതിനാൽ റീപ്ലാന്റിംഗ് നടത്താൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് കർഷകർ. കർഷക സംഘടനകളിൽ നിന്നും രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും മന്ത്രിമാർ വിവരങ്ങൾ ശേഖരിച്ചു. ജില്ലയ്ക്കായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന ആവശ്യം യോഗത്തിൽ കർഷകർ ഉന്നയിച്ചു.
ഈ മേഖല കൃഷിയുടെ കാര്യങ്ങൾക്കകത്ത് ഉള്ള പരിമിതികളെല്ലാം ഉണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ. പക്ഷെ എന്നാൽ കൃഷി വകുപ്പ് അങ്ങനെ മുൻകൈ എടുക്കുകയും ഒരു 3 ദിവസങ്ങളിലായിട്ട് പ്രാഥമികമായി ഈ കാര്യത്തെക്കുറിച്ച് പരിശോധിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ചെറിയ സ്ഥലത്ത് ഏലം കൃഷി ചെയ്യുന്നവരെ സഹായിക്കാനും നാളുകളിൽ അവർക്ക് കൂടി ഈ പറയുന്ന രജിസ്ട്രേഷന്റെ കാര്യമായാലും മറ്റ് ആനുകൂല്യങ്ങൾ എല്ലാ കാര്യങ്ങളും ലഭ്യമാകുന്ന തരത്തിൽ എന്തെല്ലാമാണ് സംസ്ഥാനത്ത് മാറ്റം വരുത്തേണ്ടത്, അക്കാര്യം വളരെ അനുകൂലമായ ഒരു പരിഗണന നിലപാട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. കർഷകർക്ക് കൂടുതൽ സഹായം ലഭ്യമാക്കാൻ എങ്ങനെ കഴിയുമെന്നുള്ളതും ആലോചിക്കുന്നതായിരിക്കും.
സ്പൈസസ് ബോർഡ് അടക്കമുള്ള ബോർഡുകൾ പ്രശ്നത്തിൽ ഇടപെടുന്നില്ലെന്ന ആരോപണവും കർഷകരുടെ ഭാഗത്തുനിന്ന് ഉയർന്നു. 24 ഇടുക്കി.